ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് പ്രാരിയിലുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. നല്ല വ്യൂ ആട്ടോ. പാ പാടത്തിൻ്റെ നെൽക്കതിരിൻ്റെയൊക്കെ നല്ലൊരു വ്യൂ ഉണ്ട്. നല്ലൊരു ഏരിയയാണ്. നാല് ബെഡ്റൂം അടക്കമുള്ള പ്രോപ്പർട്ടിയാണ്. കംപ്ലീറ്റ് ഫിനിഷിംഗ് ആയിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിൽ തന്നെ ഇൻ്റർലോക്ക് ഇട്ട റോഡാണ് ഫ്രണ്ടിൽ കാണുന്നത്. ഈ വെള്ളം കാണുന്ന ഈ ഒരു ഏരിയ ആണ് ഇതിൻ്റെ ബൗണ്ടറി ആയിട്ട് വരിക. ഈ മതിൽ വരെ ലാസ്റ്റ് ഇത് വരയ്ക്കും ഇതിൻ്റെ ബൗണ്ടറി വരും. അഞ്ച് സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണുള്ളത്. നല്ല വ്യൂ ആണ് കേട്ടോ, പാടത്തിൻ്റെയൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി വ്യൂ ആണ് കാണുന്നത്. ഈ പാടത്തിൻ്റെ ഓരത്താണ് നമുക്ക് ഈ വീട് കിട്ടുന്നത്. ഓക്കെ, അവിടെ സെപ്റ്റിക് ടാങ്ക് കാണാം. അതുപോലെ സീപ്പേജിൻ്റെ വാട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. വീട് ഫേസിങ് വരുന്നത് വെസ്റ്റ് നോക്കിയിട്ടാണ് കേട്ടോ. വെസ്റ്റാണ് ഇതിൻ്റെ ഫേസിങ് വരുന്നത്. കംപ്ലീറ്റ് മരത്തിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്, ജനലും വാതിലും ഒക്കെ. ബാക്ക് സൈഡിൽ ഇത്രയും സ്പേസേ ഉള്ളൂ. ലെഫ്റ്റ് സൈഡിലും അതുപോലെ റൈറ്റ് സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാക്കിൽ നമുക്ക് നല്ല പാടത്തിൻ്റെ വ്യൂ കാണാം, കണ്ടില്ലേ? പാടശേഖരങ്ങളാണ്, ഫുള്ള് കൃഷി ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. ചുറ്റുവട്ടം നോക്കാം. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല പറഞ്ഞാൽ തേപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ബാക്കിയുള്ള വർക്കൊക്കെ പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് വന്ന് കാണുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞ് സംസാരിച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം. കാരണം ആൾറെഡി ഈ ഒരു പരുവത്തിലാകുമ്പോൾ തന്നെ തന്നെ ആൾക്കാർ ടോക്കണൊക്കെ കൊടുത്ത് റെഡിയാക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഡ്രസ്സ് വർക്ക് ചെയ്തിട്ട് വർക്ക് ഏരിയയും അതുപോലെ തന്നെ കാർ പോർച്ചും സെറ്റ് ചെയ്ത് തരും. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഈ ഏരിയ, ഈ ഒരു പോർഷൻ മൊത്തത്തിൽ അവർക്ക് ഡ്രസ്സ് വർക്ക് ചെയ്ത് തരും ഇവിടെ നിന്ന് അങ്ങോട്ട് ലാസ്റ്റ് വരയ്ക്കും. അപ്പോൾ നമുക്ക് വർക്ക് ഏരിയയും കിട്ടും, അതുപോലെ തന്നെ കാർ പോർച്ചും കിട്ടും. സോ ഇതാണ് ഫ്രണ്ടേജ് വരുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഐഡിയ ഫുള്ളായി കിട്ടില്ല. ഒരു നാല് ബെഡ്റൂം ചെറിയൊരു ബഡ്ജറ്റിൽ നോക്കുന്ന, പുതിയ വീട് നല്ലൊരു ബഡ്ജറ്റിൽ നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടി തന്നെയാണ്. കയറുന്ന വഴിക്ക് നമുക്ക് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഡൈനിങ് സ്പേസ്, അതിൽ തന്നെയാണ് സ്റ്റെയർ റൂമും കണക്ട് ചെയ്തിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂമും മേലെ രണ്ട് ബെഡ്റൂമും. ഇതൊരു ബെഡ്റൂമാണ് താഴത്തുള്ളത്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നമുക്കിവിടെ കാണാം അറ്റാച്ച് ചെയ്ത്. നമുക്ക് ഇവിടെ നിന്നും വർക്ക് കംപ്ലീറ്റ് അല്ലാത്തതുകൊണ്ട് റൂമിൻ്റെ സ്പേസോ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് നമുക്ക് വലിയ ക്ലിയർ ഉണ്ടാവില്ല. എന്നാലും ഇതാണ് ഇപ്പം നമുക്ക് കണ്ടറിയാം. ഇതൊരു ബെഡ്റൂമായി, ഇത് അടുത്തൊരു ബെഡ്റൂമാണ്.
ജനലിൻ്റെ പാളികളൊക്കെ അതുപോലെ തന്നെ വാതിലിൻ്റെ പാളികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ കിച്ചൺ വരുന്നത് എൽ ഷേപ്പിൽ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഈ ഭാഗത്തേക്ക് ഇവിടെ ഇറങ്ങുന്ന പോർഷൻ, നമ്മൾ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന പോർഷനിൽ അവർ ഡ്രസ് വർക്ക് ചെയ്തിട്ട് നമുക്ക് വർക്ക് ഏരിയ ഇവിടെ സെറ്റ് ചെയ്ത് തരും. ഈ ഒരു പോർഷനിലാണ് നമുക്ക് വർക്ക് ഏരിയ സെറ്റ് ചെയ്ത് തരിക. അതോട് ചേർന്ന് ഞാൻ പറഞ്ഞ വെളിയിലൂടെ നടക്കുമ്പോൾ പറഞ്ഞു അവിടെ കാർ പോർച്ചും അവരവിടെ സെറ്റ് ചെയ്ത് തരും. ഇഷ്ടംപോലെ വീടുകളുള്ള നല്ലൊരു ഹൗസിംഗ് കോളനിയാണ്. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കഴിഞ്ഞു, നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ കയറാം. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ ജനലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് രണ്ട് ബെഡ്റൂം, താഴെ കൊടുത്ത അതേ ലെവലിലുള്ള രണ്ട് ബെഡ്റൂം നമുക്ക് മേലെയും കിട്ടുന്നുണ്ട്. ഇതൊരു ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് തിരിഞ്ഞാൽ ഇത് സ്റ്റെയർ റൂമിൻ്റെ ഏരിയ നമുക്ക് ഹൈറ്റ് കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം, ഇതും അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ നമുക്ക് ചെറിയ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. സോ അപ്പോൾ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഇപ്പോൾ നമ്മൾ കാണുകയാണെങ്കിൽ നാല് ബെഡ്റൂം ഉണ്ട്, നാലും അറ്റാച്ച്ഡ് ആണ്. Hall, dining space, kitchen, work area, car porch. ഇവിടെ നമുക്കൊരു ഓപ്പൺ ആയിട്ടുള്ള ടെറസ്. ഇത്രയുള്ള ഈ ഒരു പ്രോപ്പർട്ടി ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലം, വെസ്റ്റ് ഫേസ് ചെയ്തിട്ടാണുള്ളത്. മലമ്പുഴ വാട്ടറാണ് വെള്ളത്തിൻ്റെ സോഴ്സുള്ളത്, മലമ്പുഴ വാട്ടറാണുള്ളത്. ഇതാണ് ടോട്ടലുള്ള ഈ പ്രോപ്പർട്ടി. സോ ഇതിന് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്, അവർ പ്രതീക്ഷിക്കുന്ന പ്രൈസ് അമ്പത്താറ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇപ്പോൾ നമുക്ക് കാണാം ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകളുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ മേലേക്ക് നമുക്ക് കയറാനുള്ള സ്റ്റെയർ ഈ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ സ്റ്റെയർ അവർ സെറ്റ് ചെയ്ത് തരും. ഓക്കെ, ഈ ഭാഗത്ത് നിന്ന് കയറാനായിട്ട്. ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഇതിപ്പോൾ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് അവർ പറഞ്ഞത്. കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഉള്ള വർക്ക് വർക്ക് കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ് അമ്പത്താറ് ലക്ഷം രൂപ പറഞ്ഞത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുമ്പോൾ പാലക്കാട് ഇപ്പോൾ K S R T C bus സ്റ്റാൻഡിലൊക്കെ നോക്കിയൊരു മൂന്ന് മൂന്നര കിലോമീറ്റർ കൊണ്ട് ഇവിടെ എത്താൻ പറ്റും. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഈ ഒരു പ്രോപ്പർട്ടിൻ്റെ അടുത്തേക്കുള്ള ദൂരം നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ അത്രയേ ഉള്ളൂ. ശരിക്കും ഒരു നടന്നു വരാനുള്ള ദൂരം തന്നെ ഉള്ളൂ.
ചുറ്റുവട്ടം ഇഷ്ടം പോലെ വീടുകളുണ്ട്. അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ അടുത്തായിട്ട് വരും, കൊടുന്തിരപ്പുള്ളി വളരെ നിയറസ്റ്റ് ആയിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണമെങ്കിൽ വലിയ ദൂരമൊന്നുമില്ല. എല്ലാം ചെറിയ ഡിസ്റ്റൻസിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യാൻ അതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചാനൽ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you.